റോഷിപാൽ, ഇന്നലെ തന്നെ റോഷിപാൽ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ഏതാണ്ട് 60% പരിശോധന പൂർത്തിയായി എന്നാണ് അധികൃതർ പറയുന്നത്. ചൂരൽമല ഇപ്പോൾ ഏത് മേഖലയിലൊക്കെയാണ് ആ പരിശോധന നടക്കുന്നത്? 6 സോണുകളിലായി പരിശോധന ഊർജിതമാണല്ലോ. ഇന്നിപ്പോൾ സമയം 3:30 ആവുകയാണ്. ഇന്നലെയൊക്കെ നേരത്തെ തന്നെ പരിശോധന അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യവും അതിനെ തുടർന്ന് പ്രതിഷേധവും ഒക്കെ ഉണ്ടായിരുന്നു. ഏത് രീതിയിലാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്?
ചേട്ടാ കുറച്ച് മുമ്പ് ഇവിടെ ലൈറ്റ്.
വിനീത, ഇന്നും സ്വാഭാവികമായും 6 മണിക്കപ്പുറത്തേക്ക് ഈ തെരച്ചിൽ പോകാൻ സാധ്യതയില്ല. കാരണം വൈകിട്ടോടെ കാലാവസ്ഥ മാറും, പ്രതികൂലമാകും, പിന്നെ ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ചെളി നിറഞ്ഞു കിടക്കുന്ന മേഖലകളിലൊക്കെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ അത് പ്രായോഗികമല്ല. അതുകൊണ്ട് സ്വാഭാവികമായി ഇന്നും 6 മണിക്കകം ഈ തെരച്ചിൽ അവസാനിപ്പിക്കും. പക്ഷേ ഇന്ന് ഈ ഉരുൾപൊട്ടലിന് ശേഷം ഇന്ന് ആദ്യമായാണ് ഇന്ന് കാലാവസ്ഥ കുറച്ചുകൂടെ തെളിഞ്ഞിരിക്കുന്നു. ആകാശം തെളിഞ്ഞ് കുറച്ച് വെയിലുണ്ട്. കാലാവസ്ഥ മാറുന്നു, അനുകൂലമാണ് കാലാവസ്ഥ. പരമാവധി ഇടങ്ങളിൽ മണ്ണ് മാന്തി പരിശോധന നടത്തി അവിടങ്ങളിൽ ആളുകളില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ തെരച്ചിൽ പൂർണ്ണമായും രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത്. അതിനെല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കും. അതിന് കഡാവർ ഡോഗുകളുടെ സഹായം തേടും, ഡ്രോണിൻ്റെ സഹായത്തോടെ തെരച്ചിൽ നടത്തും, റഡാർ സംവിധാനങ്ങൾ ഉപയോഗിക്കും. അതിനൊപ്പം തന്നെ കൂടുതൽ ചളിയുള്ള ഇടങ്ങൾ കണ്ടെത്തി അവിടങ്ങളിൽ കൂടുതൽ പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് ജില്ലാ ഭരണകൂടവും ഈ രക്ഷാപ്രവർത്തകരും എത്തുന്നത്. ഇന്ന് വൈകിട്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്, ഈ തെരച്ചിലിന് പങ്കാളികളാകുന്ന സേനയുടെ മേധാവിമാർ ഉൾപ്പെടെ മന്ത്രിതല സംഘവും യോഗം ചേരുന്നുണ്ട്. ഇതുവരെയുള്ള തെരച്ചിൽ വിലയിരുത്തും. ഇനി എവിടങ്ങളിലൊക്കെ വളരെ വിശദമായ പരിശോധന, ഏതൊക്കെ തരത്തിലുള്ള പരിശോധന ആവശ്യമാണെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. എത്ര ദിവസം ഈ തെരച്ചിൽ കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും. പക്ഷേ തീരുമാനമെടുക്കുക മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ മാത്രമായിരിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറയുന്നുണ്ട്. ഈ തെരച്ചിൽ അവസാനിപ്പിക്കുക, പരമാവധി ഇടങ്ങളിൽ എത്തിക്കഴിഞ്ഞു. 60% തെരച്ചിൽ പൂർത്തിയായി. ഇനി കുറഞ്ഞ ഇടങ്ങളിൽ മാത്രമാണ് തെരച്ചിൽ നടത്താനുള്ളത്. ഇന്ന് ഒരുപക്ഷേ പുഞ്ചിരിമറ്റം മേഖലയിലെ തെരച്ചിൽ പൂർണ്ണമായും അവസാനിക്കാനുള്ള സാധ്യതയാണുള്ളത്. അക്കാര്യത്തിൽ ഇനി അവിടെ തെരച്ചിൽ ആവശ്യമില്ല എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ഈ മന്ത്രിതല സംഘം യോഗം ചേരണം, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വേണം, അവരുടെ റിപ്പോർട്ട് കൂടെ അനിവാര്യമാണ്. ഏതായാലും ഇന്ന് വൈകിട്ട് യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും. അതിനൊപ്പം നാളെയും തെരച്ചിൽ സമാനമായി തന്നെ തുടരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ചെളി നീക്കാനുണ്ട്. UP സ്കൂളിൻ്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ ഹയർ സെക്കൻഡറിയുടെ നേരെ എതിർവശത്ത് അവിടെ 10 അടിയെങ്കിലും ഉയരത്തിൽ ചെളി നിൽക്കുന്നുണ്ട്. അവിടെയാണ് കഴിഞ്ഞ ദിവസം മണ്ണുമാന്തി യന്ത്രം താഴ്ന്നു പോയത്. അവിടെ ഈ ചെളി മുഴുവൻ മാറ്റേണ്ടി വരും. ഒരുപക്ഷെ ഡ്രോണിൻ്റെ പരിശോധന ആ മേഖലയിൽ നടത്തേണ്ടി വരും. ആദ്യഘട്ടത്തിൽ ഡ്രോണിൻ്റെ പരിശോധന ഈ പാലത്തിൻ്റെ ഭാഗത്ത് വെള്ളത്തിലും അവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കുളം അവിടങ്ങളിലൊക്കെ നടത്തി കഴിഞ്ഞു. അതിനൊപ്പം ഈ ക്ഷേത്രത്തിൻ്റെ എതിർവശത്തുള്ള ഭാഗം ഈ ചൂരൽമല ടൗൺ ഭാഗത്ത് രാവിലെ മുതൽ തന്നെ അവിടെ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിശോധനയും ആർമിയുടെ കഡാവർ ഡോഗും അവിടെ പരിശോധനയുടെ ഭാഗമായിരുന്നു. അവിടെ ഒരു അമ്മയും ഒരു 11 വയസ്സുള്ള കുട്ടിയെയും കാണാതായ ഒരു സ്ഥലമാണ്. അവിടെ കേന്ദ്രീകരിച്ച് ഏറെ നേരം നടത്തിയ പരിശോധന, പക്ഷേ പരിശോധന വിഫലമായിരുന്നു. അവിടെ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വീടടക്കം കോൺക്രീറ്റ് ഭിത്തികളടക്കം അത് പൊളിച്ചുകൊണ്ടായിരുന്നു പരിശോധന നടന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഭാഗികമായി പൊളിഞ്ഞ വീടുകൾ അത് പൂർണ്ണമായും പൊളിച്ചു മാറ്റി, അല്ലെങ്കിൽ മേൽക്കൂര തകർത്ത് അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന വിശദമായ പരിശോധനയാണ് നടക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള തെരച്ചിൽ അത് ഈ രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭൂരിഭാഗം ഇടങ്ങളിലും ചെളി നിറഞ്ഞു. ചെളിയില്ലാത്ത ഇടങ്ങളിലെ പരിശോധന ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി ചെളി നീക്കുക എന്നതാണ്. കാരണം ഇന്നലെ ചെളി നീക്കുമ്പോൾ അവിടെ മണ്ണുമാന്തി യന്ത്രം അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 2 വട്ടം മണ്ണുമാന്തി യന്ത്രം അവിടെ ചെളിയിൽ താഴ്ന്നുപോയി. മറ്റ് മണ്ണുമാന്തി യന്ത്രങ്ങൾ വരുത്തിയാണ് അത് പുറത്തേക്ക് മാറ്റിയത്. ഏതായാലും 1500-ലേറെ വരുന്ന സൈനികർ, ഒപ്പം ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ നേവിയുടെയും എയർഫോഴ്സിൻ്റെയും ആർമിയുടെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാർ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നു. പോലീസിൻ്റെ തന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമാണ്. NDRF ഉണ്ട്. ഒപ്പം വിവിധ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകർ, പ്രത്യേക പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ള ഒരു വളരെ വലിയ സംഘം ഇപ്പോഴും അവർ പരിശോധന, ഏതാണ്ട് രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന പരിശോധന ഇരുട്ടും വരെയുള്ള പരിശോധനയാണ്. 6 മണി കഴിഞ്ഞാൽ പരിശോധന പിന്നീട് നിർത്തുന്നത് തന്നെ വെളിച്ച കുറവ് കൊണ്ടാണ്. കാരണം അങ്ങോട്ടേക്ക് വെളിച്ചം എത്തിക്കുക എളുപ്പമല്ല. പിന്നെ രാത്രികാലങ്ങളിൽ മഴയും പലയിടങ്ങളിലും ശക്തമാണ്, പ്രത്യേകിച്ച് മലമേഖലകളിൽ. അങ്ങനെ മഴ പെയ്താൽ വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ജില്ലാ ഭരണകൂടം അത്തരമൊരു മുന്നറിയിപ്പ് കൂടി നൽകിയ പശ്ചാത്തലം തന്നെയാണ്. അതുകൊണ്ട് 6 മണിക്ക് അപ്പുറത്തേക്ക് തെരച്ചിൽ കൊണ്ടുപോകാറില്ല. ഒരുപക്ഷെ ഇന്ന് യോഗത്തിലെടുക്കുന്ന തീരുമാനം നിർണായകമാകും. എന്താണ് യോഗത്തിലെ പ്രധാന ചർച്ചയെന്ന് വ്യക്തമല്ല. 5 മണിക്ക് എന്തായാലും റവന്യൂ മന്ത്രി K Rajan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്നത്തെ ഇതുവരെയുള്ള തെരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കും. അതിനുശേഷമാണ് ഈ മന്ത്രിതല സംഘവും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം ചേരുക എന്നാണ് അറിയാൻ കഴിയുന്നത്.